ഇരിക്കി. എല്ലാ ഇതിലാർക്കാ അസുഖം? ആ, അത് ഇവൾക്കാ ഡോക്ടറെ. ആ, ഓക്കെ ഓക്കെ. എന്താ പേര്?
ഇന്റെ പേര് നബീസ. ഇഷ്ടമുള്ളവര് ഇന്നെ നബൂന്ന് വിളിക്കും.
ഇന്റെ പേര് കോമു. ഇഷ്ടമുള്ളവരിന്റെ കോമു തന്നെ വിളിച്ചുള്ളൂ. ആ, എല്ലാ എന്താ അസുഖം? ഓൾക്കേ പനിയും വയറുവേദനയും പിന്നെ ഇടക്കിടക്ക് ഒരു തലവേദനയുണ്ട്. ഓക്കേ, രാവിലെ എന്താ കഴിച്ചേ? പത്ത് പൊറാട്ടിയും പതിനഞ്ച് പത്തിരി.
ബല്ല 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 ബല്ലാത്ത ജാതിയോ.
ഇത്ര അധികം കഴിച്ചു കഴിഞ്ഞാ പിന്നെ വയറുവേദന ഇല്ലാതെ നിൽക്കൂ? അതിനെ ഇവളല്ല തിന്നത്, ഞാനാ തിന്നത് ഡോക്ടറെ.
പൊന്നാര മനസ്സാ, നിങ്ങളൊന്ന് മുണ്ടാതെ നിന്നാണി. എല്ലായിടത്തും മനുഷ്യനെ നാണം കെടുത്തിക്കോണ്ട.
നബീസ, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇന്നോട് കളിച്ചാ നിക്കണ്ട, ഒന്നങ്ങോട്ട് തരും ഞാൻ. ഡോ കോമു. എന്താ? ഞാനൊരു ഡോക്ടറാണ്. സോറി ഡോക്ടറെ, എനിക്ക് പെട്ടെന്ന് പ്രഷർ കൂടിയതാ. ഓ, അത് ശരി. പിന്നെ മിസ്റ്റർ കോമു, നിങ്ങളോടല്ല രാവിലെ എന്താ കഴിച്ചേന്ന് ചോദിച്ചത്, ഞാൻ പേഷ്യന്റിനോടാ ചോദിച്ചേ. ആ, മനസ്സിലായി. ഉം. ശ്വാസം വലിക്കൂ, വിടൂ, വലിക്കൂ, വിടൂ. ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി ശ്വാസം വലിച്ചു പിടിക്കുക. ഞാൻ വിടാൻ പറയുമ്പോ മാത്രം വിട്ടാ മതി. അപ്പൊ മിസ്റ്റർ കോമു, പേടിക്കൊന്നും വേണ്ട, ഇത് സാധാരണ ഒരു പനിയാണ്. ആവു, ഇപ്പഴാ ഒരു സമാധാനായത് ഡോക്ടറെ. ആ ഡോ, എന്താ? അതവിടെ വെക്കടൂ. സോറി ഡോക്ടറെ.
ഡോക്ടറെ, ഞാനിന്ന് ശ്വാസം വിടട്ടെ?
ഓ my God, വിട്ടോളൂ. നബീസ.